നാളുകളായി പീരുമേട്ടിൽ തുടർന്നുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പീരുമേട്ടിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധിച്ചു. സിപിഐഎം പീരുമേട് ഏരിയ കമ്മിറ്റി അംഗം സി.ആർ. സോമൻ സമരം ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗങ്ങൾ നിരന്തരമായി വീട്ടുമുറ്റത്ത് എത്തുന്നതോടെ എങ്ങനെ ജീവിക്കുമെന്ന ചിന്തയിലാണ് പീരുമേട് പ്രദേശത്തെ ജനങ്ങൾ. കഴിഞ്ഞ ഒരാഴ്ചയെ ആനക്കൂട്ടങ്ങൾ പീരുമേട്ടിലെ ജനവാസ മേഖലയായ തോട്ടാപ്പുര, സിവിൽ സ്റ്റേഷൻ, എൽപി സ്കൂൾ പരിസരം, സർക്കാർ ട്രഷറി ഭാഗം, ഗസ്റ്റ് ഹൗസ് ഭാഗം, പ്ലാക്കത്തടം, കല്ലാർ കവല, കല്ലാർ പുതുവൽ, മുറിഞ്ഞുപുഴ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഇതോടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഈ വിഷയത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ശാശ്വതമായൊരു നടപടി ഉണ്ടാകുന്നില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പീരുമേട് വനംവകുപ്പ് ഓഫീസിലേക്കാണ് പ്രതിഷേധം നടത്തിയത്.
വിളിച്ചുകൊണ്ട് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക്, സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന പ്രശ്നം മാത്രമല്ല, തന്റെ ജീവിതത്തിൽ താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷി മുഴുവൻ ഈ രൂപത്തിൽ വന്യമൃഗങ്ങളാൽ, പ്രത്യേകിച്ച് ആന വന്ന് നശിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്.
സമരത്തിന് മുന്നോടിയായി പ്രവർത്തകരുടെ നേതാക്കളുടെ നേതൃത്വത്തിൽ പീരുമേട് ടൗണിൽ നിന്ന് മാർച്ചായാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കർഷക സംഘം പീരുമേട് ഏരിയ പ്രസിഡന്റ് വൈ.എം. ബെന്നി അധ്യക്ഷനായിരുന്നു. പീരുമേട് local committee secretary V S. Prasannan, V Shaijan, A J. Thomas, N K. Binukumar, K V. Thomas, Abbas എന്നിവർ നേതൃത്വം നൽകി. News bureau, Peermade.